അഴീക്കോട് കടലിൽ നടത്തിയ സംയുക്ത മിന്നൽ കോംബിങ് ഓപ്പറേഷനിൽ കുഞ്ഞൻ മത്സ്യവേട്ട നടത്തിയ ബോട്ട് പിടിച്ചെടുത്തു കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം നിരോധിച്ച വല ഉപയോഗിച്ച് തീരത്തോട് ചേർന്ന് ചെറുമത്സ്യങ്ങൾ മത്സ്യങ്ങൾ പിടിച്ച എറണാകുളം മുനമ്പം പള്ളിപ്പുറം സ്വദേശി ശെൽവരാജിന്റെ ഉടമസ്ഥതയിലുള്ള കരീഷ്മ രണ്ട് എന്ന മത്സ്യബന്ധന ട്രോളർ ബോട്ടാണ് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് കോസ്റ്റൽ പോലീസ് ഉദ്യോഗസ്ഥ സംഘം പിടികൂടിയത് ബോട്ടിലുണ്ടായിരുന്ന മത്സ്യം ലേലം ചെയ്ത് മൂന്ന് രൂപ ട്രഷറിയിൽ ഒടുക്കി തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച രണ്ടര ലക്ഷം രൂപ പിഴ സർക്കാരിലേക്ക് ഈടാക്കുകയും ചെയ്തു സർക്കാർ ഉത്തരവ് പ്രകാരം ആവശ്യമായ മിനിമം ലീഗൽ സൈസ് ഇല്ലാത്ത നാലായിരം കിലോ കിളിമീനും ഉലുവാച്ചി മത്സ്യവും കണ്ടെടുത്ത് ഫിഷറീസ് അധികൃതരുടെ സാന്നിധ്യത്തിൽ കടലിൽ കളഞ്ഞു അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ സി സി എമ്മയുടെയും കോസ്റ്റൽ എസ് ഐ പി ബാബുവിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ബോട്ട് പിടിച്ചെടുത്തത് നാട്ടിക മത്സ്യബന്ധൻ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജ് എഫ് സഹന ഡോൺ മെക്കാനിക് ജയചന്ദ്രൻ മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് ഓഫീസർമാരായ വി എൻ പ്രശാന്ത് കുമാർ വി എം ഷൈബു ഇ ആർ ഷിനിൽ കുമാർ കോസ്റ്റൽ എസ് ഐ കെ അജയ് സി റസ്ക്യു ഗാർഡുമാരായി ഹുസൈൻ വടക്കനോളി ബജീഷ് എം മാട്ട സ്രാങ്ക് ദേവസ്യ എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരടങ്ങിയ സംഘമാണ് പ്രത്യേക പട്രോളിംഗ് നടത്തിയത് മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ ലൈറ്റ് വെയിറ്റ് ആൻഡ് കിറ്റ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കുലിയിൽ മനസ്സിലിറങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം